നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo, Marine Miracles Expo. March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
മികച്ച ടെലിവിഷൻ ലേഖനത്തിനുള്ള സംസ്ഥാന അവാർഡും കേരളത്തിലെ മികച്ച ഫിലിം സൊസൈറ്റി പ്രവർത്തകനുള്ള അവാർഡും നേടിയ ചങ്ങരംകുളം പള്ളിക്കര സ്വദേശി ഡോക്ടർ വി മോഹനകൃഷ്ണനെ കാണി ഫിലിം സൊസൈറ്റി പ്രവർത്തകരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് ആദരിക്കുന്നു.
ചങ്ങരംകുളം കാണി ഫിലിം സൊസൈറ്റി സെക്രട്ടറി ഡോക്ടർ മോഹനകൃഷ്ണന് ഈയിടെ രണ്ട് സംസ്ഥാന അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. അതിലൊന്നാമത്തേത് മികച്ച സിനിമാ സംബന്ധിയായ ടെലിവിഷൻ ലേഖനത്തിനുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡായിരുന്നു. അതിന്റെ പേര് ഡിജിറ്റൽ ആചാരങ്ങളും ചായക്കടയും.
ടെലിവിഷൻ ആചാരങ്ങളും ചായക്കടയും.
ടെലിവിഷൻ ടെലിവിഷൻ ആചാരങ്ങളും ഡിജിറ്റൽ ചായക്കടയും. ഇത്തരത്തിൽ സമ്മാനിതനായ മോഹനകൃഷ്ണന് ഞങ്ങൾ കാണി കുടുംബം ഒരു സ്നേഹാദരം ഒരുക്കുന്നുണ്ട് അടുത്ത ഞായറാഴ്ച.
ഞായറാഴ്ച വൈകിട്ട് 4-ന് ചങ്ങരംകുളം കാണി സിനിമയിൽ വെച്ചാണ് പരിപാടി. കാണി ഫിലിം സൊസൈറ്റിയുടെ സെക്രട്ടറി കൂടിയാണ് മോഹനകൃഷ്ണൻ.
2023-ലെ മികച്ച ടെലിവിഷൻ ലേഖനത്തിനുള്ള അവാർഡും സംസ്ഥാനത്ത് തന്നെ മികച്ച ഫിലിം സൊസൈറ്റി പ്രവർത്തകൻ എന്ന നിലയിലുള്ള അവാർഡും നമ്മുടെ കാണി ഫിലിം സൊസൈറ്റിയുടെ തുടക്കം മുതലുള്ള പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ വി മോഹനകൃഷ്ണനാണ് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ കാണി കുടുംബം ഒന്നടങ്കം ആദരിക്കുകയാണ്. ഈ ഞായറാഴ്ച കാണി സിനിമ ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി. നമ്മുടെ പ്രിയങ്കരനായ പൊന്നാനി എംഎൽഎ ശ്രീ നന്ദകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ആദരവ് സമ്മേളനം പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ഫിലിം സൊസൈറ്റിയുടെ 2 പതിറ്റാണ്ടായി ഈ സാംസ്കാരിക പ്രസ്ഥാനത്തെ സാർത്ഥകമായി നയിക്കുന്ന സാരഥിയാണ് ഡോക്ടർ വി മോഹനകൃഷ്ണൻ. അദ്ദേഹത്തിന് സംസ്ഥാന സർക്കാരിന്റെ രണ്ടാമത്തെ പുരസ്കാരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച ടെലിവിഷൻ ലേഖനത്തിനുള്ള അവാർഡ്.
ടെലിവിഷൻ ആചാരങ്ങളും ഡിജിറ്റൽ ചായക്കടകളും എന്നാണ് ആ ലേഖനത്തിന്റെ പേര്. സമകാലീന മലയാളം വാരികയിൽ പ്രസിദ്ധീകരിച്ചു വന്ന ലേഖനമാണ്. മറ്റൊരു പ്രമുഖമായ പുരസ്കാരം കേരളത്തിലെ ഏറ്റവും മികച്ച ഫിലിം സൊസൈറ്റി പ്രവർത്തകൻ, കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫിലിം സൊസൈറ്റി ദൃശ്യകല ആണ് ഈ പുരസ്കാരം അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. കേരളത്തിലെ പ്രൗഢവും പ്രമുഖവുമായ രണ്ട് പുരസ്കാരങ്ങളാണ് ഇത്. ഞങ്ങൾ കാണി കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ദേശത്തിന് തന്നെ അഭിമാനാർഹമായ ഒരു നേട്ടമാണ് മലയാളത്തിലെ പ്രശസ്തനായ ചലച്ചിത്ര നിരൂപകനായ ശ്രീ ഡോക്ടർ വി മോഹനകൃഷ്ണൻ കരസ്ഥമാക്കിയിട്ടുള്ളത്.
സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ, തൃശൂർ ചലച്ചിത്ര കേന്ദ്രം IFFT director Cherian Joseph, Alankode panchayat president K V Shaheer, Nannamukku panchayat president Misriya Saifuddin, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ തുടങ്ങിയവർ പങ്കെടുക്കും. പ്രസാദ് പൊന്നാനിയുടെ ഗസൽ സന്ധ്യയും അനുശ്രീ നാരായണനും ഉമാശങ്കറും അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും നടക്കും. Programme committee chairman P Muhammad Kutty, convener Soman Chembrath, Kani president Jabbar Alankode, K P Thulasi, P B Sheela എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വളരെ സന്തോഷമുണ്ട്. കാണിയുടെ സെക്രട്ടറി ആയിട്ടുള്ള പ്രിയപ്പെട്ട മോഹനേട്ടനെ, ശ്രീ ഡോക്ടർ വി മോഹനകൃഷ്ണൻ എന്ന വലിയ പ്രസ്ഥാനത്തിന് ഈ അവാർഡ് ലഭിച്ചതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോ അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു ഉപഹാരം, അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വേദി ആണ് ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. അപ്പൊ കാണിയുടെ ഈ പ്രവർത്തനത്തിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടെ, വളരെ ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.